സാറേ, ഇനി എന്റെ അമ്മയും കൂടെ മരിക്കാവുള്ളൂ സാറേ. നിങ്ങളെല്ലാരും കൂടെയാണ് കൊന്നത് എന്റെ അച്ഛനെ അമ്മയും. നിങ്ങളെല്ലാവരുമാണ് കൊന്നത്. ഇത് നടക്കാനും പറ്റൂലെന്ന്. യോഗ്യല്ലേ?
നമസ്കാരം. നെയ്യാറ്റിൻകര നെല്ലിമൂട് പോങ്ങയിൽ താമസിക്കുന്ന 3 സെന്റുകാരനായ രാജനും അമ്പിളിയും അകാലത്തിൽ പൊലിഞ്ഞുപോയിരിക്കുന്നു. അവർ നിയമത്തിന്റെ ഭാഷയിൽ ആത്മഹത്യ ചെയ്തവരാണ്. ജീവിച്ചിരുന്നെങ്കിൽ ആത്മഹത്യാശ്രമത്തിന് കേസെടുത്തേനേം നമ്മുടെ പോലീസ്. പക്ഷേ നീതിബോധമുള്ള ജനത ഒരുപോലെ പറയുന്നു, അവരെ കൊന്നത് നമ്മളാണ്. ഞാനും എന്നെ കേൾക്കുന്ന നിങ്ങളും നമ്മുടെ അധികാരികളും. എങ്ങനെയാണ് അവർ കൊല്ലപ്പെട്ടത്? അവർക്ക് ജീവിക്കാനുള്ള അവകാശം സംരക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ നമ്മുടെ നിയമ സംവിധാനങ്ങളും ഭരണ സംവിധാനങ്ങളും അവരെ ശ്വാസം മുട്ടിച്ച് കൊന്നു. അവർ പ്രതിഷേധിക്കുന്നതിന് വേണ്ടി മണ്ണെണ്ണ ഒഴിച്ചിട്ട് വളരെ അകലത്തിലേക്ക് വിളക്ക് ലൈറ്റർ പിടിച്ചിട്ട് പറഞ്ഞു, ഞാൻ മരിക്കുമെന്ന്. അപ്പോൾ അനുനയിപ്പിക്കേണ്ട പോലീസ് അധികാരികൾ അവൻ മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ എന്ന് കരുതി ആ ലൈറ്റർ തട്ടിത്തെറിപ്പിച്ചു. അതിന്റെ തീ അവരുടെ ശരീരത്തിലൂടെ പടർന്നു. രണ്ടുപേരും മരിച്ചു. മരിച്ച പിതാവിന്റെ മൃതദേഹം കുഴിച്ചിടുന്നതിന് വേണ്ടി ശവക്കുഴി തോണ്ടിയ ബാല്യം കടക്കാത്ത മകനോട് എടാ വാടാ പോടാ എന്ന് വിളിച്ചുകൊണ്ട് അധിക്ഷേപിക്കുകയാണ് പോലീസുകാരൻ. നിങ്ങൾ കണ്ടത് ആ ദൃശ്യങ്ങളാണ്. ആ ദൃശ്യങ്ങളിൽ പോലീസുകാരൻ നിർത്തടാ, പറയാമടാ, വാടാ എന്നാണ് സംസാരിക്കുന്നത്. അപ്പോൾ ആ ബാലൻ കൈവിരൽ ചൂണ്ടി നിങ്ങളോടും എന്നോടും പറയുന്നു, എൻ്റെ അച്ഛൻ മരിച്ചു, ഇനി അമ്മ കൂടിയേ മരിക്കാനുള്ളൂ, നിങ്ങൾ അമ്മയെയും കൊല്ലുകയാണോ എന്നാണ്. അവന്റെ വാക്കുകൾ അറം പറ്റി അമ്മയും മരിച്ചു. എന്തൊരു നാടാണിത്, എന്തൊരു അധികാര സംവിധാനമാണിത്. ഒരു കുഞ്ഞു പയ്യൻ അവന്റെ അമ്മയും അച്ഛനും മരിച്ചു പോയിട്ട് അടക്കുന്നതിന് കുഴി തോണ്ടുന്നതിന് ഭൂമി പോലുമില്ലാതെ കൈവിരൽ ചൂണ്ടി പൊട്ടിക്കരയുമ്പോൾ നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വരുന്ന നിങ്ങളും ഞാനും അധികാരവർഗവും. പറച്ചിലോ കരുതലാണത്രേ, ഒപ്പം നടക്കുകയാണത്രേ, മുമ്പിൽ നടക്കുകയാണത്രേ. ഭൂമിയില്ലാത്തവന് ഭൂമി, വീടില്ലാത്തവന് വീട്. എന്തൊരു കാലമാണിത്, എന്തൊരു നാടാണിത്. ന്യായീകരിക്കാൻ ചിലർ ഇറങ്ങിയിരിക്കുന്നു, കോടതിയുടെ വിധി ഞങ്ങൾ എന്തു ചെയ്യുമെന്ന്. അതെ, അതൊരു തർക്കഭൂമിയാണ്, കോടതിയിൽ കേസുണ്ട്. എന്നാൽ സബ് കോടതിയോ മുൻസിഫ് കോടതിയോ അല്ല ഈ നാട്ടിലെ അന്തിമ വിധി പ്രഖ്യാപിക്കുന്നത്.
ഈ നാട്ടിൽ ഒരു കോടതി ഒരു വിധി പ്രഖ്യാപിച്ചാൽ അതിന് അപ്പീല് കൊടുക്കുന്നതിനുള്ള സംവിധാനമുണ്ട്. ഹൈക്കോടതിയിൽ സ്റ്റേക്ക് അപേക്ഷിച്ചിരിക്കുന്നു. ഹൈക്കോടതിയുടെ സ്റ്റേ കിട്ടും, ഉത്തരവ് വന്നിരിക്കുന്നു. ആ ഉത്തരവുമായി ഇങ്ങു വരുന്നതിനുള്ള സാവകാശമാണ് അവർ ചോദിച്ചത്. ഈ കൊലപാതകം നടക്കുന്നതിന് തൊട്ടു മുൻപ് ഹൈക്കോടതി വിധി എഴുതി, അവർ സ്റ്റേ ചെയ്തു. ആ വിധിയുടെ പകർപ്പ് കിട്ടുന്നത് വരെ കാത്തിരിക്കാനാണ് പറഞ്ഞത്. പക്ഷേ വിധി പകർപ്പ് കിട്ടിയാൽ ഈ പോലീസുകാരുടെ താല്പര്യം സംരക്ഷിക്കപ്പെടാത്തത് കൊണ്ട് ആ ലൈറ്റർ തട്ടിത്തെറിപ്പിച്ച് അവരെ പോലീസുകാരൻ കൊന്നുകളഞ്ഞു. അതെ, അനിൽകുമാർ എന്ന ആ ഗ്രേഡ് SI ആണ് കൊലപാതകി, കൊലയാളി. ആ ഗ്രേഡ് SIക്കെതിരെ നടപടിയെടുക്കണം, കൊലപാതക കുറ്റം ചുമത്തണം, സസ്പെൻഡ് ചെയ്ത് ജയിലിൽ അടയ്ക്കണം. കാത്തിരിക്കാൻ കഴിയില്ല നിങ്ങൾക്ക്? നമ്മുടെ രാജ്യത്തെ അന്തിമ വിധി സുപ്രീം കോടതിയുടേതാണ്. ഒരാളെ അവന്റെ കിടക്കപ്പായിൽ നിന്നും ഇറക്കി വിടണമെങ്കിൽ അതിന് കുറെ സാവകാശങ്ങളുണ്ട്. അല്ലാതെ അവന് ആവശ്യത്തിന് ഭൂമിയും സ്വത്തും ഉണ്ടായിട്ടും ആർത്തി തീരാത്തത് കൊണ്ട് മാന്തിയെടുത്തതല്ല. അവന് ജീവിക്കാൻ അവൻ എടുത്തതാണ്, നിയമവിരുദ്ധമാണ്, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ അവന്റെ ഭാഗം എന്താണ്? ആ ഭാഗത്തിന് നീതിപീഠങ്ങൾ പറയുന്നത് വരെ കാത്തിരിക്കണ്ടേ? അപ്പോൾ ചോദിക്കും, കോടതി വിധി നടപ്പിലാക്കണ്ടേ എന്ന്. കോടതി വിധി നിങ്ങൾ എവിടെയാണ് നടപ്പിലാക്കുന്നത്? മരടിൽ അന്തിമ വിധി സുപ്രീം കോടതി പ്രഖ്യാപിച്ചപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ എന്ന പാർട്ടിയുടെ സെക്രട്ടറിയും CPM-ന്റെ സകല നേതാക്കന്മാരും രാവിലെയും വൈകുന്നേരവും നീതിബോധത്തെക്കുറിച്ച് പ്രസംഗിക്കുന്ന സ്വരാജ് എന്ന യുവ കമ്മ്യൂണിസ്റ്റുകാരനുമൊക്കെ അനധികൃതമായി കെട്ടിടത്തിൽ കയറി താമസിക്കുന്നവരുടെ മുൻപിൽ പോയിരുന്നിട്ട് പറഞ്ഞത് ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ടെന്ന. എന്താണ് വിധി? മുനിസിപ്പൽ കോടതിയുടെ വിധിയല്ല, ഹൈക്കോടതിയുടെ വിധിയല്ല, സുപ്രീം കോടതിയുടെ അന്തിമ വിധിയാണ്. കോടതിക്ക് നട്ടെല്ലുള്ളത് കൊണ്ട് ചെവിക്ക് പിടിച്ചിറക്കി വിട്ടു. എന്തേ അന്ന് നിങ്ങൾക്ക് നീതിബോധമുണ്ടായില്ല? അന്ന് നിങ്ങൾക്ക് രണ്ടുപേരെ കൊന്നുകളയാൻ സാധിച്ചില്ല? ഓർത്തഡോക്സ് സഭയ്ക്ക് പള്ളി പിടിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് നിങ്ങൾ എത്ര കാലം ന്യായങ്ങൾ പറഞ്ഞു? ഇപ്പോഴും പള്ളി പിടിച്ചു കൊടുത്തിട്ടുണ്ടോ? അത് വേറൊരു വിഷയമാണ്. ഓർത്തഡോക്സ് സഭയ്ക്ക് ആ പള്ളിയിലെ പിടിച്ചു കൊടുക്കണമെന്ന് ഞാൻ വിശ്വസിക്കുന്നുമില്ല. പക്ഷേ സുപ്രീം കോടതിയുടെ വിധിയാണ്. നിങ്ങൾ അതിനെതിരെ ഇപ്പോഴും വാദം ഉന്നയിക്കുന്നില്ലേ? ചർച്ച നടത്തുന്നില്ലേ? ഇന്നലെ ഈ മുഖ്യമന്ത്രി പറയുന്നത് കേട്ടല്ലോ, കോടതി വിധിയൊന്നുമല്ല, ഞാനുമായിട്ടുള്ള ചർച്ചയാണെന്ന്. അങ്ങ് ആലപ്പുഴ മുഹമ്മയ്ക്കടുത്ത് കാപ്പിക്കോ എന്ന് പറയുന്ന കോടികൾ മുടക്കി പണിത ഒരു മണിമന്ദിരമുണ്ട്, ഒരു അന്താരാഷ്ട്ര ഹോട്ടൽ സമുച്ചയം, മുത്തൂറ്റുകാരന്റെയാ. സകല കോടതികളും തള്ളി സുപ്രീം കോടതി പൊളിച്ചു കളയാൻ പറഞ്ഞിട്ട് 3 വർഷമായി. നിങ്ങൾ ഒരാണി ഇളക്കിയോ അതിന്റെ? അങ്ങനെ എണ്ണി എണ്ണി പറയാൻ നൂറുകണക്കിന് കേസുകൾ ഈ നാട്ടിലുണ്ട്. കോടതി വിധിക്ക് പുല്ലുവില കൽപ്പിക്കുന്ന നാടാണിവിടെ. ഭരണകൂടം വിചാരിക്കണം. എന്നാൽ വാസന്തിയുടെ 3 സെന്റിന് വേണ്ടി രണ്ടുപേരുടെ ജീവൻ ബലി കഴിച്ചിരിക്കുന്നു. ആ മൃതദേഹം അവിടെ അടക്കാൻ സമ്മതിക്കുന്നില്ല, തർക്കഭൂമിയായതുകൊണ്ട് അടക്കില്ലെന്ന്. മൃതദേഹത്തോട് മര്യാദ കാട്ടണമെന്നാണ് പിണറായി വിജയൻ ഇന്നലെയും പ്രസംഗിച്ചത്. നവോത്ഥാനവും പുരോഗമനവും ഒരു വശത്ത്, കാപട്യത്തിന്റെ ആൾരൂപമായി സർക്കാരും അതിലെ അധികാരികളും മാറിയിരിക്കുന്നു. എന്നിട്ട് ഉളുപ്പില്ലാതെ ന്യായീകരിക്കുന്നു.
ഈ നാട് മുഴുവൻ ഒരുമിച്ച് നിന്ന് ആ കുട്ടികളുടെ മുൻപിൽ സാഷ്ടാംഗം വീണ് പ്രണമിച്ച് മാപ്പ് ചോദിക്കണം. ആ കുഞ്ഞുങ്ങൾ അനാഥരായിരിക്കുന്നു. ആ മനുഷ്യൻ മരിക്കുന്ന സമയത്തും രാജൻ മകനെ വിളിച്ചു പറഞ്ഞത്, മോനെ പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കണമെന്ന്. അവന്റെ വീടിന്റെ മുറ്റത്ത് പരിസരത്തെ റോട്ടിലൂടെ ഭക്ഷണമില്ലാതെ നടക്കുന്നവരെ വിളിച്ച് ഭക്ഷണം കൊടുത്ത് ശീലിച്ച് അത് മക്കളെ ശീലിപ്പിച്ചൊരു മനുഷ്യനായിരുന്നു രാജനും അമ്പിളയും. അവർ രണ്ടുപേരും മരിച്ചു. എങ്ങനെ മരിച്ചു? അവർ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചതല്ല, ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചതാണ്. അവരുടെ കിടപ്പാടം നഷ്ടപ്പെടുന്നത് തടയാൻ ശ്രമിച്ചതാണ്. അപ്പോൾ കൈതട്ടി അവരെ കൊന്ന പോലീസുകാരൻ, ആ കൊലയ്ക്ക് കൂട്ടുനിന്ന നമ്മളൊക്കെയാണ് പ്രതികൾ. മകനെ നീ തോൽപ്പിച്ചു കളഞ്ഞു, വല്ലാതെ തോൽപ്പിച്ചു കളഞ്ഞു എന്നെയും എൻ്റെ നാടിനെയും. ഞങ്ങളുടെ ഗീർവാണങ്ങളൊക്കെ വെറുതെയാണ് എന്ന് നിന്റെ വാക്കുകൾ, നിന്റെ ഇടറിയ കണ്ഠം, നിന്റെ കണ്ണുനീർ തെളിയിച്ചിരിക്കുന്നു. നിനക്ക് വേണ്ടി ഞങ്ങൾ എന്ത് ചെയ്യാനാണ്? നീ ഞങ്ങളെ തോൽപ്പിച്ചു കളഞ്ഞിരിക്കുന്നു. നീ പൂർണ്ണമായും തോറ്റപ്പോഴും നീ ഈ നാടിനെ മുഴുവൻ തോൽപ്പിച്ചു കളഞ്ഞിരിക്കുന്നു. മാപ്പ് പ്രിയപ്പെട്ടവരെ, മാപ്പ്.